മോഹൻലാലിന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ രഹസ്യങ്ങൾ അറിയുന്നതും ഇങ്ങനെ കുനസ്റ്റം ഉണ്ടാക്കുന്നതും മോഹൻലാലിൻ്റെ തോന്നിടേ നമുക്ക് ഇവിടെ ഷൈൻ ചെയ്ത് നില്ക്കുന്നത് നമുക്കൊന്ന് പിടിച്ചാലോ ഞാനും മോഹൻലാലും കൂടെ ഒന്നിച്ച് വെറൊന്നുമില്ല അവർക്ക് വാഗ്ദാനം കൊടുത്ത അമ്പതിനായിരം രൂപ തെലുങ്ക് ദേശത്തിന് ഇന്നസെൻ്റേട്ട സംഭാവന ചെയ്യാവുന്ന ഇന്നലെ അതിന്റെ ആളുകൾ ഇപ്പം വരും വെറുതെ ഒരു കഥ ആ വെറുതെ കാര്യം എന്ന് പറഞ്ഞാൽ ഇത്രയും ഒരു ഒരു പിന്നെ മാറ്ററേ ഉള്ളൂ പ്രിയൻ ഡേ വലിയ സീൻ എടുക്കാനുള്ളതാണ് അയാളെ അവസാനം ഡയലോഗ് തെറ്റി കഴിഞ്ഞാൽ രണ്ടെണ്ണത്തിന് ഇതിനകത്ത് പുറത്താക്കും ഞാൻ പറഞ്ഞാൽ ഒന്നുമില്ല പുള്ളി അങ്ങനൊന്നും തെറ്റത്തില്ലെന്ന് പറഞ്ഞപ്പോട്ട വന്നു ആ ഇന്നലെ തെലുങ്ക് ദേശം ഭയങ്കര അവര് നമ്മൾ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോ അവര് ഭയങ്കര ഇതാ പറഞ്ഞിട്ട് പുള്ളി ഷൈൻ ചെയ്ത കാര്യങ്ങൾ പറഞ്ഞു അപ്പോൾ പ്രിയനും നമ്മുടെ കൂടെ ചേർന്നു അപ്പൊ മോഹൻലാല് പറഞ്ഞു അവര് വന്നിരുന്നു ഷൈൻ ചെയ്തൊക്കെ അവര് രാവിലെ ഇപ്പം പതിനഞ്ച് മിനിറ്റ് മുമ്പാ പോയത് ഇനിയും വരും ഉച്ചക്ക് വരും ഇവിടെ വന്നോ പിന്നെ നിങ്ങൾ ക്ഷണിച്ചില്ലായിരുന്നോ ഞാൻ ക്ഷണിച്ചു പക്ഷേ ഇന്ന് ഇല്ല അമ്പതിനായിരം രൂപ നിങ്ങൾ പാർട്ടി ഫണ്ടിലേക്ക് കൊടുക്കാന്ന് പറഞ്ഞു അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസും ഇങ്ങനൊരു സംഭവമായപ്പോ പുള്ളി ഒരു നിമിഷം വിശ്വസിച്ചു അമ്പതിനായിരം രൂപ ഞാനൊന്നും പറഞ്ഞില്ല പിന്നെ അവരെന്തിനു വരുന്ന ഒരു വലിയ നേതാക്കന്മാരൊക്കെ വന്നിരുന്നു അപ്പൊ പ്രിയം പറഞ്ഞു നിങ്ങള് പറഞ്ഞതാണ് നിങ്ങൾ പറഞ്ഞില്ലേ ബനുണ്ടല്ലാ ഞാൻ അമ്പതിനായിരം രൂപ നമ്മക്കറിഞ്ഞൂടില്ല ഹിന്ദിയിലല്ലേ റുപ്പിയ റുപ്പിയ എന്നൊക്കെ പറയുന്നത് കേട്ടു പച്ചാസോ എന്ന കണ്ട പറ നമ്മക്കറിഞ്ഞു ഞാൻ പറഞ്ഞിട്ടില്ല ഞാൻ പറഞ്ഞിട്ടില്ല അപ്പൊ പുള്ളി ഒന്ന് അപ്പം പ്രിയൻ നമ്മളെ നോക്കിയിട്ട് പറഞ്ഞു മതി മതി എന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞേ കുറച്ചുകൂടെ പോട്ടെ അതല്ലോ പുള്ളിയുടെ ഇരിക്കുക മേക്കപ്പൊക്കെ മോഹൻലാൽ പോയിട്ട് അവിടുത്തെ പ്രൊഡക്ഷൻ മാനേജർ എടുത്ത് അവന് നല്ല തെലുങ്കറിയ അവിടുത്തെ പ്രൊഡക്ഷൻ മാനേജർ എടുത്ത് പറഞ്ഞ് ഇച്ചിരി കഴിയുമ്പോൾ നീ ഫോൺ ആയിട്ട് വന്നിട്ട് ഇന്നസെന്റ് എന്നൊക്കെ ചോദിച്ചിട്ട് നീ പറയണം ഇപ്പം അവർ വരുന്നുണ്ട് അമ്പതിനായിരം രൂപ റെസീപ്റ്റ് എൻ്റെ തന്നിട്ടുണ്ടെന്ന് പറയണം വേറൊന്നും നീ പറയണ്ട കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പ്രൊഡക്ഷൻ ഇവിടുത്തെ ഭയങ്കര തെലുങ്ക് ഒക്കെ സംസാരിച്ചിട്ട് ഇങ്ങനെയൊക്കെ വന്നിട്ട് സർ ഇന്നസെന്റ് സർ അതായിരിക്കും അവൻ ഹിന്ദിയിൽ ഇന്നസെന്റ് ആയിട്ടുണ്ട് ആ തെലുങ്ക് ദേശത്തിന്റെ ആൾക്കാർ വന്ന് വരുന്നുണ്ട് ഇപ്പം ഒരു കാറിലാണ് ചേട്ടൻ അമ്പതിനായിരം രൂപ റെസീറ്റ് എൻ്റെ തന്നിട്ടുണ്ട് ഞാൻ ഞാൻ പറഞ്ഞിട്ടില്ല ഞാൻ പറഞ്ഞു നിങ്ങൾ ഹിന്ദി നമ്മൾ വലിയ ഹിന്ദിയല്ലേ പുള്ളി ശരിക്കും പെട്ടോ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളി എഴുന്നേറ്റിട്ട് അപ്പം ഏത് നിമിഷങ്ങൾക്കകം ഈ സ്ത്രീകൾ വരും വന്നിട്ട് പ്രിയൻ്റെ അടുത്ത് പറഞ്ഞു ഞാനൊന്ന് വീട്ടിൽ പോയിട്ട് വന്നല്ല പറഞ്ഞു ഏട്ടിലും ഇന്ന് പോ ഇന്നാളെയൊക്കെ നിങ്ങളെ മെയിൻ സീനാണ് ഉടനെ പ്രിയനെ അതോട് ഓടി വന്നിട്ടു പറയു പോണം വീട്ടിൽ പോണമെന്ന് പറഞ്ഞ് നിൽക്കുന്നു ഉടനെ ഞങ്ങൾ മോഹൻലാലിന് പറഞ്ഞ് പൊട്ടിച്ചേർന്നാണ് പുള്ളി വന്നിട്ട് എൻ്റെ അടുത്ത് ഇറങ്ങാ എന്നെ ഒന്ന് സഹായിക്കണം ഞാൻ കൊടുക്കാന്ന് പറഞ്ഞാൽ ഞാൻ കൊടുക്കും പക്ഷെ പറഞ്ഞിട്ടില്ലടാ അതുമല്ല തെലുങ്ക് ദേശത്തിന് ഞാൻ എന്തിനടാ എനിക്ക് എന്താണ് ആവശ്യമായിട്ട് തെലുങ്ക് ദേശത്തിൻ്റെ ഞാൻ പറഞ്ഞു ചേട്ടാ ഇന്ത്യയിൽ എന്തൊക്കെ പറഞ്ഞു ഇന്ദി പറഞ്ഞ എല്ലാം എനിക്ക് ഓർമ്മയുണ്ട് നീ ഇത് ഇതെങ്ങനെയെങ്കിലും ഒന്ന് സോൾവ് ചെയ്ത് തരണം അവളുമാർ വന്നു കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമെന്ന് പറഞ്ഞു മോഹൻലാൽ ഓടിച്ചെന്ന് കെട്ടി ചേട്ടാ ഞങ്ങൾ തുമ്മ തമാശ പറഞ്ഞിരുന്നത് അപ്പം ഞാനപ്പം പറഞ്ഞത് അപ്പം അടി കൊണ്ടാൽ ആനയും വീഴും ഇതെന്തോ거든요 por mailen